മലയാള സിനിമകളുടെ OTT market സമീപ മാസങ്ങളിൽ വലിയ ഇടിവ് നേരിട്ടതായി നിരവധി റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. സിനിമാ മേഖലയിൽ ഉള്ളവരും ഇക്കാര്യം സമ്മതിച്ചതാണ്. മലയാളത്തിൽ നിന്നുള്ള അപൂർവം സിനിമകൾക്ക് മാത്രമേ നിലവിൽ ഭേദപ്പെട്ട ഡീൽ ലഭിക്കുന്നുള്ളൂ. എന്നാൽ അങ്ങനെ OTT gate open ചെയ്ത ചില ചിത്രങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ആ നിരയിലേക്ക് ഒടുവിൽ എത്തിയിരിക്കുന്ന ചിത്രം mohanlal നായകനായ തുടരും ആണ്. ഏപ്രിൽ 25-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ഇത്. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ പലതും തകർത്ത ചിത്രം മെയ് 30-നാണ് OTTയിലെത്തിയത്. പ്രമുഖ പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയായിരുന്നു സ്ട്രീമിംഗ്. ജൂൺ 2 മുതൽ 8 വരെയുള്ള വാരത്തിൽ OTTയിലൂടെ ഇന്ത്യയിൽ പ്രേക്ഷകർ ഏറ്റവുമധികം കണ്ട സിനിമകളിൽ രണ്ടാം സ്ഥാനത്താണ് തുടരും. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റിലാണ് തുടരുമിന്റെ ഈ നേട്ടം വ്യക്തമാക്കിയിരിക്കുന്നത്. തമിഴ് ചിത്രങ്ങളായ റെട്രോ, ടൂറിസ്റ്റ് ഫാമിലി, ഹിന്ദി ചിത്രം ഭൂൽ ചുക് മാഫ് എന്നിവയെ മറികടന്നാണ് തുടരും നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ജൂൺ 2 മുതൽ 8 വരെയുള്ള ആഴ്ചയിൽ നേടിയ കാഴ്ചകളുടെ എണ്ണത്തിൽ ഒരു സിനിമ മാത്രമാണ് തുടരുമിന് മുന്നിലുള്ളത്. അത് നാനി നായകനായ തെലുങ്ക് ചിത്രം ഹിറ്റ് 3 ആണ്. നെറ്റ്ഫ്ലിക്സിലൂടെ എത്തിയ ഹിറ്റ് 3ക്ക് 57 ലക്ഷം കാഴ്ചകൾ നേടിയപ്പോൾ തുടരും തൊട്ടു പിന്നിലുണ്ട്. 56 ലക്ഷം കാഴ്ചകളാണ് തുടരുമിന് ലഭിച്ചിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെ എത്തിയ റെട്രോക്ക് 48 ലക്ഷം കാഴ്ചകളാണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ ഹോട്ട്സ്റ്റാറിലൂടെ തന്നെ എത്തിയിരിക്കുന്ന ടൂറിസ്റ്റ് ഫാമിലിക്ക് 44 ലക്ഷം കാഴ്ചകളാണ് ലഭിച്ചിരിക്കുന്നത്. ജൂൺ 6-ന് ആമസോൺ പ്രൈം മീഡിയയിലൂടെ എത്തിയ ഭൂൽ ചുക് മാഫിന് 40 ലക്ഷം കാഴ്ചകളും ലഭിച്ചിട്ടുണ്ട്. ഒരു ചിത്രം ഏറ്റവും ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും കണ്ട പ്രേക്ഷകരുടെ കണക്കാണ് ഇതെന്ന് ഓർമാക്സ് മീഡിയ പറയുന്നു. 200 കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന mohanlalിന്റെ രണ്ടാമത്തെ ചിത്രമാണ് തുടരും.